സോ ഇന്നലെ രണ്ട് ടോപ്പ് ടീമുകളും chelsea യും അതുപോലെ തന്നെ Liverpool, എന്നാ പറയാനാ, ടോപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പം ടോപ്പിൽ നിൽക്കുന്ന രണ്ട് ടീമല്ല, Liverpool തേർഡ്, chelsea സിക്സ്ത്തിലേക്ക് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് ടോപ്പ് ഫോറിന് കയറാനായിട്ടൊരു അവസരം, അതായത് കിടക്കാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ പ്രോബബ്ലി ഇന്നലെ ബ്രൈറ്റനോട് ആസ്റ്റൺ വില്ല തോറ്റുകൊണ്ട് ചെറിയൊരു ചാൻസ് ഉണ്ടായിരുന്നു Tottenham ഇന്. മേ ബി റിമൈനിങ് മാച്ചസ് ജയിക്കുക, ആസ്റ്റൺ വില്ല പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്താൽ ഫോർത്ത് ഫിനിഷ് ചെയ്യാമെന്നൊരു ഹോപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലത്തെ മാച്ച് തോറ്റോടുകൂടി എനിക്ക് തോന്നുന്നു അതും പോയി കാണും Tottenham ഫാൻസിന്. ഇന്നലെ Liverpool, നമുക്ക് ഫസ്റ്റ് Liverpool Tottenham ഇനെ കുറിച്ച് പറയാം. സോ Liverpool ഇന്നലെ നാല് രണ്ടിനാണ് Tottenham ഇനെ ആൻഫീൽഡിൽ തോപ്പിച്ചു വിട്ടത്. ഫസ്റ്റ് തന്നെ എനിക്ക് മനസ്സിലാവാത്തത് ആകെ പോസ്റ്റെകോഗ്ലു ചെയ്ത ഏറ്റവും ബിഗ്ഗസ്റ്റ് ത്രെട്ട് ഒന്ന് Salah versus Emerson Royal, probably the weakest most weakest defender in the team, player in the team. ഒരിക്കലും ഒരു top six Premier League quality player അല്ല എമർസൺ റോയൽ. ആള് കണ്ടിന്യൂസ് ഡിഫെൻസീവ് എറേഴ്സ് വരുത്താറുള്ള ആളാണ്. ഇപ്പോൾ ഫസ്റ്റ് ഹാഫിൽ റൊമേറോ ആണെങ്കിലും മിക്കി വാൻഡവൻ ആണെങ്കിലും പലപ്പോഴും ഇപ്പം വിക്കാരി ആണെങ്കിലും എമർസൺ റോയലിനെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയായിരുന്നു. ഇവൻ റൊമേറോ അവസാനം നമ്മൾ റിയാക്ട് ചെയ്യുന്നതും കണ്ടു. അപ്പോൾ എമർസൺ റോയൽ Liverpool ഇന് ഒറ്റ ടാക്ടിക്സേ ഉള്ളൂ. ഒറ്റ ടാക്ടിക്സ് എന്നല്ല, കാര്യങ്ങൾ എളുപ്പമാണ്, വലിയതായിട്ട് ബുദ്ധിമുട്ടേണ്ട ഒരു ആവശ്യമില്ല. ബോൾ റിസീവ് ചെയ്യുക, നേരെ റൈറ്റിലോട്ട് സാലനെ ഫൈൻഡ് ചെയ്യാൻ നോക്കുക. എമർസൺ റോയൽ എപ്പോഴും ഔട്ട് ഓഫ് പൊസിഷൻ ആയിരിക്കും. സാലേനെ ഈസി ആയിട്ട് ഫൈൻഡ് ചെയ്യാം. ഈവൻ if Emerson റോയലിന്റെ കാലിലോട്ടാണ് ബോൾ ചെല്ലുന്നെങ്കിൽ അതെങ്ങനെയാലും സാല എടുത്തോളും, കാരണം പുള്ളി കൊണ്ട് കൊടുത്തോളും. ആ ഒരു അവസ്ഥയാണ് എല്ലാ അറ്റാക്കും. നിങ്ങൾ Liverpool ഇന്റെ എല്ലാ അറ്റാക്കും ഫസ്റ്റ് ഹാഫ് ഇപ്പോൾ എമർസൺ റോയൽ പിച്ച് നിന്ന സമയം വരെ Liverpool ഇന്റെ എല്ലാ അറ്റാക്കും റൈറ്റ് ഹാൻഡ് സൈഡിലൂടെയാണ് മെയിനായിട്ട് വന്നത്. ഈസി ആയിരുന്നു, ബോൾ റിസീവ് ചെയ്യുക, ബോൾ ഒന്ന് ടോപ്പ് ചെയ്യുക, തീർന്നു. Tottenham ഇന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ എനിക്ക് മനസ്സിലാകാത്ത പോസ്റ്റെകോഗ്ലു എന്തുകൊണ്ട് റിച്ചാർഡ്സനെ സ്റ്റാർട്ട് ചെയ്തില്ലെന്നാണ്. യെസ്, സൺ സെൻട്രലിലൂടെ വേസ്റ്റ് ആണ്, ആളുടെ ടാലന്റ് വേസ്റ്റ് ആണെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പുറത്ത് Tottenham ടീമിലെ മോസ്റ്റ് വൾണറബിൾ പ്ലെയർ ആരാ defensively? Arnold. Arnold versus Heung-min Son, നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ വരുത്തുകയല്ലേ ചെയ്യേണ്ടത്. അതേ സ്ഥാനത്ത് ബ്രനൻ ജോൺസൺ വരുന്നു, അർണോൾഡിന് അധികം മെനക്കെടേണ്ട വരുന്നില്ല. ആൻഡ് ഹ്യൂമിൻസൺ സെക്കൻഡ് ഹാഫിൽ റിച്ചുബായ് വന്നതിന് ശേഷം ആ സൈഡിലോട്ട് പോയപ്പോൾ അർണോൾഡിനായിട്ട് വട്ടം കറക്കുന്നത് നമ്മൾ കണ്ടു. സോ സണ്ണിനെ സെൻട്രൽ ഏരിയാസിൽ വേസ്റ്റ് കാണാൻ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് കുറേ മാച്ചസ് ആയിട്ട് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും പോസ്റ്റെകോഗ്ലു എന്തിനാ അത് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആൻഡ് റിച്ചുബായ് അഗെയിൻസ്റ്റ് Liverpool വളരെ നല്ല റെക്കോർഡുള്ള പ്ലെയറാണ്. പിന്നെ റീസെന്റ് Liverpool മാച്ചസുകൾ കാണുവാണെങ്കിൽ നമ്മൾ ക്രിസ്റ്റൽ പാലസിന് അഗെയിൻസ്റ്റ് ആണെങ്കിലും ഇപ്പം ഏറ്റവും വലിയ ഉദാഹരണം അറ്റ്ലാന്റിക് അഗെയിൻസ്റ്റ് ആണെങ്കിലും സ്കമാക്ക, ഇപ്പം ഇങ്ങനത്തെ സെൻട്രൽ ഫോർവേഡുകൾക്ക് അഗെയിൻസ്റ്റ് അവരുടെ മൂവ്മെന്റ്സ്, അവരുടെ ആ ഒരു ഫിസിക്കൽ പ്രസൻസ്, വാൻഡേക്കിനാണെങ്കിലും ക്വാൻഷ ആണെങ്കിലും അഥവാ കൊണാട്ടെ ആണോ ആരാണോ ഇറങ്ങുന്നത് വെച്ചാൽ Liverpool ഓൾവേസ് ഒരു നല്ലൊരു സെൻട്രൽ ഫോർവേഡുകൾക്ക് അഗെയിൻസ്റ്റ് സ്ട്രഗിൾ ചെയ്യുന്ന റീസെന്റ് പെർഫോമൻസുകൾ നമുക്ക് കാണാൻ സാധിക്കും. കാരണം അവരുടെ സെൻട്രൽ ബാക്സ് കംഫർട്ടബിൾ അല്ല, അവരുടെ മൂവ്മെന്റ്സ് എസ്പെഷ്യലി റിച്ചാർഡ്സൺ പോലത്തെ വളരെ കെയോട്ടിക് ആ ഒരു പ്ലെയർ അഗെയിൻസ്റ്റ് വരുമ്പോഴേക്കും ഓപ്പൺ അപ്പ് ആവും. സോ അത് തന്നെയാണ് നമ്മൾ സെക്കൻഡ് ഹാഫിലും കണ്ടത്. അതിലോട്ട് ഞാൻ വരാം. സോ ഫസ്റ്റ് ഹാഫിലൊക്കെ ഒന്നും ചെയ്യാനില്ല. Liverpool അലിസൺ പ്രോബബ്ലി ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം Liverpool ഡിഫൻഡേഴ്സിന് മെനക്കെടേണ്ടതേ വന്നിട്ടില്ല. എപ്പോഴും Tottenham ബോൾ കൊണ്ടുപോയി കൊടുക്കുകയാണ്. എപ്പോഴൊക്കെ Liverpool ഇന്റെ കാലിൽ ബോൾ കിട്ടുന്നോ ball over the top to Salah, അഥവാ റൈറ്റ് ഹാൻഡ് സൈഡിൽ സാലനെ ഫൈൻഡ് ചെയ്യുക. എമർസൺ റോയൽ എപ്പോഴും ഔട്ട് ഓഫ് പൊസിഷൻ ആയിരിക്കും. ആൻഡ് ഫസ്റ്റ് ഹാഫിൽ തന്നെ നമ്മൾ കണ്ടതാണ്, ഇപ്പോൾ റൊമേറോ ഇല്ലായിരുന്നെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ probably four nil five nil first ഹാഫിൽ തന്നെ വന്ന് കളി കില്ല് ചെയ്യേണ്ടതാണ്.
പക്ഷേ ഫസ്റ്റ് ഹാഫിൽ Liverpool ലിവർപൂളിൻ്റെ റീസെൻറ്റ് പെർഫോമൻസ് ഇപ്പം ക്രിസ്റ്റൽ പാലസ് അഗേൻസ്റ്റ് ആണെങ്കിലും യുണൈറ്റഡിന് അഗേൻസ്റ്റ് ആണെങ്കിലും ഏറ്റവും വലിയ ഉദാഹരണം പറയാനായിട്ടാണെങ്കിൽ ഇപ്പം റീസെൻ്റ് ആയിട്ടുള്ള എല്ലാ ഇപ്പോൾ എവർട്ടൺ അഗേൻസ്റ്റ് ഒക്കെ ആണെങ്കിലും ലിവർപൂളിനെ let down ചെയ്തിരിക്കുന്ന അവരുടെ ഫിനിഷിംഗ് ആണ്. ആൻഡ് ഇന്നലത്തെ മാച്ചിലും സ്കോർ ഫോർ ടു ആണെങ്കിലും Liverpool ക്ലിനിക്കൽ അല്ലായിരുന്നു. Should have been at least first ഹാഫിൽ തന്നെ ഒരു ഫോർ നിൽ ഫൈനലാക്കായിരുന്നു. സെക്കൻഡ് ഹാഫിൽ പ്രോബ്ലി ഒരു ലാസ്റ്റൊക്കെ ഡാർവിൻ ന്യൂനസിന് ഇറങ്ങിയിട്ട് അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് ഗോൾ അടിക്കായിരുന്നു. സാലയ്ക്ക് സുഖമായിട്ട് ഹാട്രിക് കംപ്ലീറ്റ് ചെയ്യായിരുന്നു. അമ്മാതിരി ചാൻസുകളുണ്ടായിരുന്നു. ലിവർപൂളിൻ്റെ ലാക്ക് ഓഫ് ക്ലിനിക്കൽനെസ് ഇന്നലെയും വിസിബിൾ ആയിരുന്നു. എന്തുകൊണ്ടാണ് അവർ കൊണ്ടുപോയി ടൈറ്റിൽ കളഞ്ഞതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഉണ്ടായിരുന്നു. ആൻഡ് Tottenham ടീമിലോട്ട് വരുമ്പോൾ Tottenham ഇന്നലെ കാണിച്ച മണ്ടത്തരങ്ങൾ പറയാതിരിക്കാൻ വയ്യ. ആൻഡ് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഈ നമുക്കറിയാം ഫിലോസഫീസ് വേണം. ഇന്നലെ ഇവൻ Tottenham ആണെങ്കിൽ സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ വരുത്തിയതിനു ശേഷം ചേഞ്ചുകൾ വരുന്ന നമ്മൾ കണ്ടു, പെട്ടെന്ന് ഗെയിം ഇമ്പ്രൂവ് ആവുന്നതൊക്കെ കണ്ടു. സോ ഫസ്റ്റ് ഹാഫിൽ ടു നില്ല് വഴങ്ങുന്നു, സെക്കൻഡ് ഹാഫിലും സെയിം ഒരു മാറ്റവും ഇല്ലാതെ ആൾ ടീമിനെ കണ്ടിന്യൂ ചെയ്യുന്നു. എനിക്ക് എമർസൺ റോയലെ സെക്കൻഡ് ഹാഫിൽ എന്തുകൊണ്ട് മാറ്റിയില്ലെന്ന് മനസ്സിലാകുന്നില്ല. സെക്കൻഡ് ഹാഫിലും കണ്ടിന്യൂസ് അങ്ങോട്ട് അങ്ങ് ആ വഴി തന്നെയാണ് അറ്റാക്ക് വരുന്നത്. ആ എമർസൺ റോയലിന്റെ മിസ്റ്റേക്ക് ഒക്കെ കണ്ടല്ലേ, ഏലിയിട്ട് ബോൾ വിൻ ചെയ്ത സിറ്റുവേഷൻ ഒക്കെ ജോക്കാണ്. ആൻഡ് ഗ്യാപ്കോയുടെ പെർഫോമൻസ് റീസെൻ്റ്ലി നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ക്ലോപ്പ് എങ്ങനെ ഗ്യാപ്കോനെ യൂസ് ചെയ്യണമെന്ന് ക്ലോപ്പും പഠിച്ചെന്ന് തോന്നുന്നു. ആ ഒരു ഫെർമീനോ അല്ല, ഇപ്പം നിങ്ങൾ ഫെർമീനോയുടെ ലോങ് ടൈം റീപ്ലേസ്മെന്റ് ആയിട്ടാണ് ഗ്യാപ്കോനെ കാണുന്നെങ്കിൽ അല്ല, ഫെർമീനോ ട്രയറ്റ്സ് ഉണ്ട് ഇല്ലെന്നല്ല, പക്ഷേ ആൾ എക്സാക്ട് ഫെർമീനോ അല്ല. ആൾക്ക് ചില സമയത്ത് ലെഫ്റ്റ് ഡ്രിഫ്റ്റ് ചെയ്യേണ്ടി വരും, സെൻട്രൽ ഏരിയാസ് വരേണ്ടി വരും. ആളൊരു പ്രസ്സിങ് മോൺസ്റ്ററും അല്ല. ആൾക്ക് ആളുടേതായ ഒരു ഫ്ലോയിൽ ആളുടേതായ ഒരു ലെവൽ ഓഫ് കംഫർട്ട് സോൺ ഉണ്ട്. അത് ഇപ്പോൾ അതിലോട്ട് ആൾക്ക് കളിക്കാനായിട്ട് ലാസ്റ്റ് ഫ്യൂ മാച്ചസ് ആയിട്ട് പറ്റുന്നുണ്ട്. പ്രോബബ്ലി നല്ലൊരു സൈനിങ് ആയിട്ട് അർണ സ്ലോട്ടിന് പ്രോബബ്ലി വൺ ഓഫ് the Arne സ്ലോട്ടിന് അണ്ടറിൽ one of the better performing പ്ലേയേഴ്സായി ഗ്യാപ്കോ മാറാനായിട്ടുള്ള ചാൻസ് വളരെ ഹൈ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ട് വന്നത് ഈ നമ്മുടെ പോസ്റ്റക്കോഗ്ലുവിൻ്റെ ഈ ഒരു ഫിലോസഫി, ഈവൻ മാച്ചിലോട്ട് തിരിച്ചു വരാനായിട്ട് കാണിച്ച ആ ധൈര്യത്തിനെയൊക്കെ കമൻറ്റ് കമൻറ്റേറ്റേഴ്സ് കണ്ടിന്യൂസ്ലി പുകഴ്ത്തുന്നുണ്ടായിരുന്നു. പിന്നെ പോസ്റ്റക്കോഗ്ലുവിൻ്റെ സ്റ്റൈൽ ഓഫ് പ്ലേ അട്രാക്റ്റീവ് ആയതുകൊണ്ട് ഇപ്പം ഇന്നലെ ആണെങ്കിലും കമൻറ്റേറ്റേഴ്സ് ആണെങ്കിൽ പോലും ഇപ്പോൾ ശ്രദ്ധിച്ചാൽ അത് നിങ്ങൾക്ക് കേൾക്കായിരുന്നു, സ്റ്റൈൽ ഓഫ് പ്ലേ അട്രാക്റ്റീവ് ആണ്, വളരെ രസമാണ് കാണാനായിട്ട്. പോസ്റ്റക്കോഗ്ലുവിന് സിമ്പതി സിമ്പതി പോസ്റ്റക്കോഗ്ലുവിന് സിമ്പതി അവർ കൊടുക്കുകയാണ്. ശരിയാണ്, style of play attractive, style of play എല്ലാം കളിക്കണം, പക്ഷേ റിസൾട്ട് എന്ന് പറയുന്നത് മസ്റ്റ് ആണല്ലേ. സോ ഇന്നലത്തെ Tottenham ടീമിൽ എനിക്ക് മനസ്സിലാകാത്ത ആൾ ഈ ഫുൾ ബാക്സിനെ, ഇപ്പം നമ്മൾ പ്രീമിയർ ലീഗിലെ ടോപ്പ് ടീമുകളെല്ലാം നോക്കുക, രണ്ട് അറ്റാക്കിംഗ് ഫുൾ ബാക്സ് വെച്ച് ഫുൾ ഫ്രീഡം കൊടുത്ത് കളിക്കുന്ന ടീമുകളിപ്പോൾ ഇല്ല. നിങ്ങളിപ്പോൾ ആഴ്സണൽ നോക്കുകയാണെങ്കിലും ആഴ്സണൽ ആണെങ്കിലും ഇപ്പോൾ സിറ്റി ആണെങ്കിലും അവരൊക്കെ സെൻറ്റർ ബാക്സിനെ യൂസ് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈവൻ chelsea ആണെങ്കിലും തേർഡ് സെൻറ്റർ ബാക്കിനെ വിങ് ബാക്കായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മളിപ്പോൾ കാണുന്നു, അവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നു. അതുപോലെ തന്നെ Liverpool Liverpool നോക്കാനാണ് അർണോൾഡിനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ചില മാച്ചസിൽ ഈ സീസൺ കണ്ടിന്യൂസ്ലി ഗോമസിനെ ലെഫ്റ്റ് ബാക്ക് കളിപ്പിക്കുന്നുണ്ടോ. ഈവൻ റോബർട്ട്സൺ ആണെങ്കിൽ പോലും ഡിഫൻസീവിൽ കുറച്ചുകൂടി സോളിഡ് ആണ്. സോ ഇപ്പുറത്ത് രണ്ട് പെഡ്രോ പോറോ ആണെങ്കിലും എമർസൺ റോയലിനെ ഇറക്കി വിടുന്നു, ആൻഡ് രണ്ട് ഫുൾ ബാക്സിനും ഫുൾ ഫ്രീഡം കൊടുക്കുന്നു കണ്ടിന്യൂസ്. ബുഡ്ഗോയ് ഉള്ളപ്പോൾ ബുഡ്ഗോയ്ക്കാണെങ്കിലും എസ് ഇഞ്ചുറി ഇഷ്യൂസ് കാരണം അടിയായിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നാലും ഇത്രയും ഫ്രീഡം ഡിഫൻഡേഴ്സിനോ പ്ലേയേഴ്സിനോ ഒക്കെ കൊടുക്കുമ്പം ഇപ്പോൾ ടൈറ്റിലിൽ മത്സരിക്കാനാണ് ഇപ്പോൾ പോസ്റ്റകോഗ്ലു കണ്ടിന്യൂസ് പറയുന്ന പോലെ ടോപ്പ് ഫോറിലേക്ക് കണ്ടിന്യൂസ് വരണമെങ്കിൽ ഡിഫെൻസീവ് സോളിഡാരിറ്റി മസ്റ്റാണ്. ഇപ്പം ഞാൻ നല്ല ലൈവ് സ്ട്രീം നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞ പോലെ ഇപ്പോൾ സെൽറ്റിക്കിലോ അല്ലെ ഇപ്പം ജപ്പാനിൽ വെച്ചോ ഓസ്ട്രേലിയയിലോ വെച്ച പോലെയല്ല. കാരണം കണ്ടിന്യൂസ് ഇങ്ങനത്തെ അറ്റാക്കിംഗ് ടീമുകൾക്കെതിരെ കളിക്കാനായിട്ട് പ്രീമിയർ ലീഗിൽ ചെറിയ ടീമുകൾക്കറിയാം. ഇപ്പോൾ പെപ് ഗോർഡിയോളയുടെയും Liverpool ഇപ്പം ക്ലോപ്പിനും അർട്ടേറ്റയ്ക്കും അഗെയിൻസ്റ്റ് ഒക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ചെറിയ ടീമുകൾ പോലും ഇപ്പോൾ നമ്മൾ ചെറിയ റെലഗേഷൻ സോണിന് വേണ്ടി മത്സരം ഇപ്പോൾ ഷെഫീൽഡാണെങ്കിൽ പോലും അല്ലെ പോട്ടെ ഈവൻ ഇപ്പോൾ എവർട്ടൺ ആണെങ്കിലും അതെങ്കിൽ എന്താ പറയുക ഇപ്പോൾ വൂൾസ് ബ്രൈ ബ്രൈറ്റൺ പറയുന്നില്ല, വൂൾസ്, എവർട്ടണ്, വെസ്റ്റാമ് ഇങ്ങനത്തെയൊക്കെ ഡിഫെൻസീവ്ലി സോൾഡായ ടീമുകളൊക്കെ ഉണ്ടല്ലോ. സോ ഇവർക്കൊക്കെ അഗെയിൻസ്റ്റ് ഇവർക്കറിയാം ഇപ്പോൾ പെപ്പിനെയും ക്ലോപ്പിനെയും അർട്ടേറ്റയ്ക്കും അഗെയിൻസ്റ്റ് ഇവർ ടീമിനെ പ്രിപ്പയർ ചെയ്യുമ്പോൾ കാരണം അറ്റ അത്ര അറ്റാക്കിംഗ് സൂപ്പർ ഫിലോസഫീസ് കളിപ്പിക്കുന്ന കോച്ചേഴ്സാണ്. സോ അവർക്ക് അഗെയിൻസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നു. കൂടാതെ ഈ മൂന്ന് ടീമുകൾ ഞാൻ ഈ പറഞ്ഞ ഇപ്പോൾ ആർസണലും Liverpool ഉം സിറ്റി എക്സാമ്പിൾ പറയാണ്, ഇവർ ഡിഫെൻസീവ്ലി സോളിഡാണ് ദാൻ Tottenham. സോ Tottenham പ്ലേയേഴ്സിന് ഇവരുടെ അത്രയും ക്വാളിറ്റി ഇല്ല, അതൊരു ഫാക്റ്റാണ്. Liverpool ഇൻ്റെയും ആർസണലിൻ്റെയും സിറ്റിയുടെ അത്രയും ക്വാളിറ്റി Tottenham സ്ക്വാഡിനില്ല. സോ ഒബ്വിയസ്ലി ഇവരെക്കാളും ഓപ്പൺ അപ്പായിട്ടും കളിക്കുന്നു, അറ്റാക്കിംഗ് ആണ്, പക്ഷേ ഇവരുടെ അത്രയും ക്വാളിറ്റി അറ്റാക്കിലില്ല. സോ ഒബ്വിയസ്ലി ലിവർ Tottenham ഇന് അഗേൻസ്റ്റ് ഡിഫെൻഡ് ചെയ്യാനായിട്ട്, Tottenham ഇന് അഗേൻസ്റ്റ് അവരെ ഹേർട്ട് ചെയ്യാനായിട്ടും ഇങ്ങനത്തെ ചെറിയ ടീമുകൾക്ക് ഈസിയർ ആവും. So Postecoglou long term success ആണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഇത്രയും അറ്റാക്കിംഗ് ഫുൾ ബാക്സിനകത്ത് ഇത്രയും അറ്റാക്കിംഗ് ഫിലോസഫീസ് കളിക്കുക പാടാണ്. കാരണം നമ്മൾ ബിസോമയാണെങ്കിലും സാറിനൊക്കെ ആണല്ലോ ആൾ ഫുൾ ഫ്രീഡം കൊടുത്ത് കയറി പോക്കോളാൻ പറയാം, അത് നല്ലതാണ്. പക്ഷേ ട്രാൻസിഷനിൽ വരുമ്പം Tottenham ആണ് ഏറ്റവും കൂടുതൽ ഹേർട്ട് ചെയ്യുന്ന ടീമുകളൊന്നാണ്. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ ഡ്രാഗൂസിനൊക്കെ പോലത്തെ ഒരു ടോപ്പ് ക്വാളിറ്റി സെൻറ്റർ ബാക്കിനെ പുള്ളി ബെഞ്ച് ചെയ്തിരിക്കുകയാണ്. സോ നെക്സ്റ്റ് സീസൺ ഈ ഡ്രാഗൂസിൻ, അതുപോലെ തന്നെ റൊമേറോ, അതുപോലെ തന്നെ മിക്കി വാൻഡവൻ, ഇവർ മൂന്ന് പേരും അലോങ് വിത്ത് പെഡ്രോ പോറോ ഒരു attacking full back full back start ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അത് അടിപൊളിയായിരിക്കും. ആൻഡ് ബിസൂമയ്ക്കൊക്കെ ആണെങ്കിലും എക്സ്ട്രാ ഫ്രീഡം കൊടുക്കുന്നതിൽ അർത്ഥമില്ല. കാരണം കുറച്ച് ഇപ്പം ട്രാൻസിഷനിലും നമുക്ക് ബോൾ വിൻ ചെയ്യാൻ ഒരാൾ മിഡ്ഫീൽഡിൽ വേണം അല്ലേ. സോ ഓവർ അഗ്രസീവ് അറ്റാക്കിങ്ങിന് പോകുന്നതും പ്രീമിയർ ലീഗിൽ പണിയാണ്. Even with better quality squad വെച്ച് ആർസണലും Liverpool ഉം സിറ്റിയും പോലും ഇപ്പം റിസർവായിട്ട് കളിക്കും, ഈവൻ അത് എത്ര ചെറിയ ഒപ്പോണൻസ് ആണെങ്കിലും. സോ Tottenham ടൈറ്റിലിന് വേണ്ടി ടോപ്പ് ഫോറിന് വേണ്ടി റെഗുലർലി മത്സരിക്കണം, ലോങ് ടൈം പോസ്റ്റകോഗ്ലുവിന് അവിടെ നിൽക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ആളുടെ ഫിലോസഫീസ് മാറ്റി ചിന്തിച്ചേ പറ്റൂ. കാരണം ഇത് സെൽറ്റിക്കിലൊക്കെ സ്കോട്ടിഷ് ലീഗ് കളിക്കുന്ന പോലെയല്ല premiere league കളിക്കുക. അതുപോലെ തന്നെ ആ സെക്കൻഡ് ഹാഫിലെ ചേഞ്ചസ് വന്നതിന് ശേഷം Liverpool again defensive vulnerability open ആയിരുന്നു. ഇപ്പം ഫോർ ടു ആയിരുന്നാലും മേ ബി ഒന്നോ രണ്ടോ അടിക്കാനുള്ള ചാൻസ് Tottenham ഇനുണ്ടായിരുന്നു. റിച്ചുബായുടെ മൂവ്മെന്റ്സ് കണ്ടിന്യൂസ് ത്രെട്ടായിരുന്നു. ആൻഡ് സൺ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലോട്ട് പോയപ്പോൾ എൻജോയ് ചെയ്യുമായിരുന്നു. എനിക്കറിയത്തില്ല എന്തുകൊണ്ട് സണ്ണിനെ ഫസ്റ്റ് ഹാഫ് മുതൽ അവിടെ സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. മേ ബി കളിയുടെ ഗതി മാറിയിരുന്നു. റിച്ചുബായ് സണ്ണെ മാഡിൻസൺ വന്നതിന് ശേഷം ഇമ്പാക്റ്റ് ആയിരുന്നു. പക്ഷേ ഞാൻ പറയുന്നത് റിച്ചുബായ് സ്റ്റാർട്ട് ചെയ്ത് സണ്ണിനെ ലെഫ്റ്റിൽ ഇടുമായിരുന്നെങ്കിൽ പ്രോബബ്ലി ഇന്നലത്തെ കളി കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയേനെ. അവസാനം ഡാർവിൻ ന്യൂനസ് ഇറങ്ങിയിട്ട് ന്യൂനസിന് ഹാട്രിക് അടിക്കാൻ, ഹാട്രിക് ഒരു രണ്ട് ഗോൾ അറ്റ്ലീസ്റ്റ് അടിക്കാൻ നല്ല ചാൻസുകളുണ്ടായിരുന്നു. സാലയുടെ ഒരു ഡ്രെഡ്ഫുൾ അറ്റംപ്റ്റ് നമ്മൾ കണ്ടു. ഡ്രെഡ്ഫുൾ അറ്റംപ്റ്റ് ലാസ്റ്റ് എന്താണ് സാലയ്ക്ക് പറ്റിയത് അവിടെ നിന്ന് എനിക്കറിയത്തില്ല. സാലയ്ക്ക് ഈസി ആയിട്ട് മൂന്നോ നാലോ ഗോൾ ഇന്നലത്തെ കളി അടിക്കായിരുന്നു. അറ്റ്ലീസ്റ്റ് ഒരെണ്ണോടെ അടിക്കണ്ടായിരുന്നു ആ ലാസ്റ്റ് സംഭവമൊക്കെ. സോ Liverpool സ്റ്റിൽ ക്ലിനിക്കലാണെന്ന് ഞാൻ പറയുന്നില്ല. ഈ സീസൺ എന്തായാലും തേർഡ് സ്പോട്ടിൽ Liverpool നിൽക്കേണ്ടി വരും. ടൈറ്റിൽ റേസിംഗ് ഓൾറെഡി ഔട്ടായി. നെക്സ്റ്റ് സീസൺ സ്ലോട്ടിൻ്റെ അണ്ടർ എന്ത് അവർ പ്രിപ്പയർ ചെയ്ത് നോക്കാം. ആൻഡ് പോസ്റ്റോകോഗ്ലു നെക്സ്റ്റ് സീസൺ എന്തായാലും Tottenham കോച്ച് പോസ്റ്റോകോഗ്ലു തന്നെ ആയിരിക്കും. ആൻഡ് ടോപ്പ് ഫോർ റേസ് പറഞ്ഞാൽ അവർ യൂറോപ്പ ലീഗിലോട്ടായിരിക്കും പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് നമുക്ക് നോക്കാം എന്തായാലും പോസ്റ്റോകോഗ്ലുവിനോട് പറയാനുള്ള നെക്സ്റ്റ് സീസൺ ആൾ ഫിലോസഫീസിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്തണം, കാരണം അല്ലാതെ നീങ്ങാൻ പറ്റത്തില്ല. ആൻഡ് ക്ലോപ്പ് ക്ലോപ്പിന് വൂൾസിന് അഗേൻസ്റ്റ് ആണെന്ന് തോന്നുന്നു ലാസ്റ്റ് ഹോം മാച്ച് ആൻഫീൽഡ്. അത് പ്രോബ്ലി നല്ലൊരു വൈബായിരിക്കും, നമുക്ക് നോക്കാം എന്താവുക. ആൻഡ് ഒബ്വിയസ്ലി ഡിസേർവിങ് വിന്നേഴ്സ്. ഇന്നലത്തെ മാച്ചിൽ ഓവറോൾ ത്രൂ ഔട്ട് കളിച്ചത് Liverpool ആണ്. നല്ല പ്രസ്സിംഗ് ഒക്കെ ആയിരുന്നു. പക്ഷെ അവസാനം കുറച്ച് വൾണറബിലിറ്റി ഉണ്ടായി എന്ന് പറഞ്ഞാലും ഓവറോൾ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം മാച്ചിൽ Liverpool ഇൻ്റെ കൺട്രോളിൽ തന്നെയായിരുന്നു Tottenham. അലിസൺ അവസാനത്തെ ഈ റിച്ചുബായൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് അലിസൺ ഒന്ന് മെനക്കെടേണ്ട വന്നത്. അതുവരെ അലിസൺ വെറുതെ നിൽക്കുമായിരുന്നു എന്ന് തന്നെ പറയാം കുറേ സിറ്റുവേഷൻസ്. സോ അവിടെ നിന്ന് നേരെ നമ്മൾ chelsea മാച്ചിലോട്ട് പെട്ടെന്നൊന്ന് പറഞ്ഞു വിടുകയാണ്. സോ chelsea ഇന്നലെ അഞ്ച് പൂജ്യത്തിനാണ് വെസ്റ്റ് ഹാമിനെ തകർത്ത് വിട്ടത്. സോ ഇന്നലെ chelsea യുടെ റീസെൻറ്റ് പെർഫോമൻസുകൾ കാണുമ്പം നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, സ്റ്റാൻഫോർഡ് ബ്രിഡ്ജ് അവരൊരു ഫോർട്രസ് ആക്കി മാറ്റുന്നുണ്ടോ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. കാരണം റീസെന്റ്ലി സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലെ മാച്ചസ് നോക്കാനായിട്ടാണെങ്കിൽ chelsea യുടെ പെർഫോമൻസുകൾ ഇമ്പ്രൂവ് ആവുന്നുണ്ട്. ഒപ്പോണൻസ് പണ്ട് നമുക്കറിയാം, പണ്ട് സ്റ്റാംഫോർഡ് ബ്രിഡ്ജ് വന്ന് കളിക്കുക എന്ന് പറഞ്ഞാൽ ഒപ്പോണൻസിന് എന്തുമാത്രം ഒരു പേടിയുടെ ഒരു സംഭവമായിരുന്നു. സോ അതിലോട്ട് തിരിച്ച് വരുന്ന പോലെ തോന്നുന്നുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റ് പറയുന്നില്ല. പിന്നെ ഈ സീസണിൽ സിക്സ്ത് ഫിനിഷ് ചെയ്യാനുള്ള ചാൻസ് ഞാൻ പറയുന്നു ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ചാൻസേ പറയുന്നുള്ളൂ, ഹൺഡ്രഡ് എബോവ് ഫിഫ്റ്റി പെർസെൻറ്റേജ് പറയുന്നില്ല. കാരണം ന്യൂകാസിലും യുണൈറ്റഡിനും തൊട്ട് പറയേണ്ട, ബട്ട് ന്യൂകാസിൽ നല്ല ഫോമിലാണ് റീസെന്റ്ലി. ബട്ട് ലാസ്റ്റ് വീക്ക് അങ്ങനെ അവർ തോറ്റിരുന്നു. പക്ഷേ എന്നാലും ഓവറോൾ നോക്കാനാണെങ്കിൽ എഡി ഹൗം സംഘം നല്ലൊരു റൺ നടത്തുന്നുണ്ട്. സോ ന്യൂകാസിൽ, chelsea, യുണൈറ്റഡിന് വേണ്ടി ഈ മൂന്ന് ടീമുകൾക്കിടയിൽ ടോപ്പ് സിക്സിന് സിക്സ്ത് സ്പോട്ടിന് വേണ്ടി മത്സരിക്കുന്നുണ്ട്. അങ്ങ് നോക്കാം ആര് ഫിനിഷ് ചെയ്യുന്നു. പക്ഷേ if Chelsea finish sixth and നോക്കാനായിട്ടാണെങ്കിൽ Carabao cup ഫൈനലിൽ chelsea യാണ് ബെറ്ററായിട്ട് പെർഫോം ചെയ്ത് ജയിക്കേണ്ട മാച്ചായിരുന്നു. കൊണ്ടുപോയി യങ്സ്റ്റേഴ്സിന് അഗേൻസ്റ്റ് പൊച്ചറ്റിനോ എക്സ്ട്രാ ടൈമിന് ഒരു മണ്ടത്തരം കാണിച്ചുകൊണ്ടേ കളഞ്ഞു. ആൻഡ് എഫ് എ കപ്പ് semi ഫൈനലിൽ സിറ്റീനെ തോപ്പിക്കേണ്ട ടീം സിറ്റി chelsea ആയിരുന്നു. അതിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല പൊച്ചറ്റിനോനെ. കാരണം അന്ന് നിക്കോളാസ് ജാക്സന്റെയും മറ്റു പ്ലേയേഴ്സിന്റെ ഒക്കെ ഹൊറൻഡസ് ഹൊറൻഡസ് ഡിസ്പ്ലേ ആയിരുന്നു. സോ ആ മാച്ചും ജയിച്ച് probably finally United against fifty fifty United versus Chelsea ആരും ജയിക്കാറില്ല, അങ്ങനത്തെ ഒരു മാച്ചാണ്. സോ മേ ബി ജയിച്ചാൽ എഫ് എ കപ്പും കറബോ കപ്പ് ഫൈനലിലെത്തി, എഫ് എ കപ്പ് സെമി ഫൈനലിൽ ജയിക്കേണ്ട മാച്ച് പൊച്ചറ്റിനോയുടെ ഒരു കുറ്റം ആ മാച്ച് പറയാനില്ല, അത് പ്ലേയേഴ്സിൻ്റെ കുറ്റമാണ്. ഫൈനലി കറബോ കപ്പിൽ ഫൈനലിൽ എക്സ്ട്രാ ടൈമിൽ പൊച്ചറ്റിനോ കാണിച്ച മണ്ടത്തരം എടുത്ത് പറയേണ്ടതാണ്. അതുപോലെ തന്നെ ആൻഡ് ഈ എഫ് സിക്സ്ത് സ്പോട്ട് ഫിനിഷ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ I think it's a good season ആയനെ. ഇപ്പോൾ കറബോ കപ്പ് അടിച്ച് എഫ് എ കപ്പ് അടിക്കുമായിരുന്നെങ്കിൽ നല്ലൊരു സീസൺ ആണ്, സിക്സ്ത് സ്പോട്ട് ഫിനിഷ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു സീസൺ ആണ്. പിന്നെ ഇത് യങ്സ്റ്റേഴ്സിൻ്റെ ഒരു സൈഡാണ്. ഇപ്പം chelsea ഇന്നലത്തെ മാച്ചിൽ ഇപ്പം ചലബോ ആണെങ്കിലും തിയാഗോ സിൽവ ഈ സെൻറ്റർ ബാക്ക് ഇവർ രണ്ടുപേരും ഡിഫൻസീവ്ലി സൂപ്പർ പെർഫോമൻസ് ആണ്. ആൻഡ് കുക്കുറല്ലേനെ more than defensive full back പുള്ളിക്ക് ഇൻവേർട്ട് ചെയ്ത് കളിക്കാൻ പറ്റും എന്ന് പൊച്ചറ്റിനെ മനസ്സിലാക്കിയെന്ന് തോന്നുന്നു. ഇൻവേർട്ടർ ഫുൾ ബാക്കായിട്ട് കളിക്കും, അടിപൊളിയായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ആളുടെ ഓൺ the ball ability ഒക്കെ സൂപ്പറാണ്, ആൾക്കൊരു ഫ്രീഡം കൊടുക്കുന്നുണ്ട്.
ആൻഡ് തിയാഗോ സിൽവ പോവാണ്. ഇന്നലെ ചലബോനെ റൈറ്റ് ബാക്ക് ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ എന്നാലും എനിക്ക് ഇവരെ രണ്ടുപേരാണ് chelsea ഡിഫൻസിലെ സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള രണ്ട് ഡിഫൻഡേഴ്സായിട്ട് തോന്നുന്നത്, ബാഡിയഷീലും ഡിസാസിയും. എൻ്റെ ഒരു ഒപ്പീനിയനാണ്, ഡിസാസി chelseaക്ക് ലോങ് ടൈം ഒരു സൊല്യൂഷനായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. May be off the bench വല്ലതും ലാസ്റ്റ് കോർണേഴ്സോ സെറ്റ് പീസസോ ഒക്കെ ഡിഫെൻഡ് ചെയ്യുമ്പോഴും സിറ്റ് ബാക്ക് ചെയ്യുമ്പോഴൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. അല്ലാതെ ഇപ്പോൾ ഹൈലൈൻ chelsea നമുക്കറിയാം അണ്ടർ പൊച്ചറ്റിനോ ഹൈലൈൻ കളിക്കും, ടോപ്പ് ടീമാണ്. സോ ഡിസാസിനെ വെച്ച് പ്രീമിയർ ലീഗിൽ എന്തുമാത്രം ആൾക്ക് ഇന്റലിജൻസ് ഉണ്ട് മറ്റേ ഉണ്ടെന്ന് പറഞ്ഞാലും ലാക്ക് ഓഫ് പേസും പിന്നെ മിസ്റ്റേക്സും ആൾ വരുത്തും. സോ ഡിസാസി എനിക്ക് തോന്നുന്നില്ല chelseaയുടെ സൊല്യൂഷനാണ് ഫോർ സെൻറ്റർ ബാക്ക്. ആൻഡ് ബാഡിയാഷിയിൽ നമ്മൾ പറയാണ്ടാണ് ചില മാച്ചസ് തന്നെയായിരിക്കും, ചില മാച്ചസ് മിസ്റ്റേക്സ്, ആളൊരു മിസ്റ്റേക്ക് ഉണ്ട്, അങ്ങനത്തെ ഒരു പ്ലെയറാണ്. സോ എന്തുമാത്രം റിലേ ചെയ്യാം ഈ രണ്ട് പ്ലേയേഴ്സിനെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഫൊഫാനയുടെ ഇഞ്ചുറി ഇഷ്യൂ. സോ എനിക്കൊന്ന് ചലബോ ചലബോനെ കീപ്പ് ചെയ്യണമെന്ന് തോന്നുന്നു. റീസൺ ലാസ്റ്റ് ഈ സീസൺ എൻഡ് ചെയ്യുന്ന രീതി കണ്ടിട്ട് ചലബോ ലുക്സ് ലൈക്ക് ഏറ്റവും ആ ടീമിൽ ഒരു solid defender along with Thiago സിൽവയായിട്ട് തോന്നുന്നുണ്ട്. ആൻഡ് കുക്കറല്ലേനെ മിക്കവാറും കീപ്പ് ചെയ്യുമെന്നാണ് തോന്നുന്നത്. ആൻഡ് ഗാലഗറുടെ പെർഫോമൻസിൽ സൂപ്പറാണ് ബ്രോ. ഇപ്പം ഗാലഗർ കൈസീഡോ ഇന്നലെ ഡബിൾ പിവറ്റുകളാണ് ഇറങ്ങിയത്. മുഡ്രിക്കാണെങ്കിലും മാഡ്വിക്കാണെങ്കിലും നിക്കോളാസ് ജാക്സന്റെ പെർഫോമൻസ് റീസെന്റ്ലി ഇമ്പ്രൂവ് ആവുന്നുണ്ട്. പക്ഷെ നമ്മൾ നിക്കോളാസ് ജാക്സനെ ട്രസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ബിഗ് മാച്ചസിൽ ആൾ ഫ്ലോപ്പ് ഷോ തന്നെയായിരുന്നു ഈ സീസൺ. നമുക്ക് നോക്കാം നെക്സ്റ്റ് സീസൺ. ഇപ്പം ഒസിമൻ ഇസാക്ക് ലിങ്ക്സ് ഒക്കെ കാണുന്നുണ്ട്, അതിലോട്ട് ഞാൻ ഇപ്പം കടക്കുന്നില്ല. ആൻഡ് എടുത്തു പറയേണ്ട പാൾമർ, ഇത് പാൾമറുടെ ടീമാണ്. ഈ ടീമിലെ പ്രോജക്റ്റിന്റെ ഹെഡ് ആരാന്ന് ചോദിച്ചാൽ നമ്മൾ ഓർത്ത് എൻകുങ്കു ആയിരിക്കും ഓർത്ത്, ബട്ട് it's പാൾമറായി മാറിയിരിക്കുകയാണ്. ആൻഡ് എൻകുങ്കു ഇന്നലെ ഓഫ് the bench വന്നു. എൻകുങ്കു പല പ്ലേയേഴ്സും ഇപ്പം ഡിസ നമ്മുടെ മാലോ ഗുസ്തോ ഇഞ്ചറിക്ക് ശേഷം വരുന്നു, എൻകുങ്കു ഇറങ്ങുന്നു. സോ സീസൺ എൻഡ് ആയപ്പോൾ എല്ലാവരും ഫിറ്റായി വരുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താവുന്നു. ആൻഡ് chelsea നെക്സ്റ്റ് സീസൺ എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഈ പൊച്ചറ്റീനെ വെച്ച് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. കാരണം അതല്ല ഇപ്പം നിങ്ങൾക്ക് ആൻസലോട്ടിയെ കിട്ടാൻ പോകുന്നില്ല, ക്ലോപ്പിനെ കിട്ടാൻ പോകുന്നില്ല, സാബി അലോൺസോ വരാൻ പോകുന്നില്ല, സാവി എന്തായാലും ബാർസ തുടരുകയാണ്, പെപ് ഗോഡിയോളനെ കിട്ടാൻ പോകുന്നില്ല, Hansi Flick may be possibility ആവാൻ നമുക്കറിയത്തില്ല, യൂലിയൻ നാഗൽസ്മാനെ കിട്ടാൻ പോകുന്നില്ല, സോ തോമസ് ടുച്ചലിനെ തിരിച്ചു കൊണ്ടുവരുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇനിയും Ruben Amorim I don't know. So കോച്ചസുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ പൊച്ചറ്റീനോനേക്കാളും ബെറ്റർ ആയിട്ടൊരു അപ്ഗ്രേഡ് അവിടെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ള ഗ്യാരണ്ടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. So why why make a change? ഇപ്പോൾ പൊച്ചറ്റീനോയുടെ ഫസ്റ്റ് സീസൺ ആണ് chelsea, പല യങ്സ്റ്റേഴ്സ് പല പ്ലേയേഴ്സിൻ്റെ first season at Premier League തന്നെയാണ് അല്ലേ. സോ ചാൻസ് കൊടുക്കുക, ഒരു ബിഗ് ക്ലബിൽ ഫസ്റ്റ് പ്ലേ ടീം കളിക്കുകയാണ്, സോ ചാൻസ് കൊടുക്കുക. മേ ബി നെക്സ്റ്റ് സീസൺ പൊച്ചറ്റീനോയെ വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്ന് ഞാൻ പേഴ്സണലി പറയും. ആൻഡ് കാര്യങ്ങൾ മോശമായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് മാറ്റുന്നതിനെ കുറിച്ച് ആലോചിക്കാം. പക്ഷേ ഈ സീസൺ എൻഡ് ചെയ്യുന്ന രീതിയും ആൻഡ് പ്ലേയേഴ്സിൽ റീസെൻ്റ്ലി കാണാനായിട്ടുള്ള മാറ്റങ്ങളൊക്കെ കണ്ടെടുത്തോളം മേ ബി പൊച്ചറ്റീനോ സ്ട്രോങ് ആയിട്ട് ഈ സീസൺ ഫിനിഷ് ചെയ്യുവാണെങ്കിൽ, റിമൈനിങ് മാച്ചസ് ഒന്നും ജയിച്ച് ഫിനിഷ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഒരു ഒപ്പീനിയനാണ് stick with Pochettino. Next season പൊച്ചറ്റീനോയ്ക്ക് തന്നെ അവസരം കൊടുക്കുക. Maybe two or three additions സ്ക്വാഡിൽ നടത്തിയാൽ പൊച്ചറ്റീനോയ്ക്ക് പ്രിഫറബിൾ ആയ മൂന്നോ കാരണം ഈ സ്ക്വാഡ് പൊച്ചറ്റീനോയുടെ സ്ക്വാഡല്ല, പൊച്ചറ്റീനോ അസംബിൾ ചെയ്ത സ്ക്വാഡല്ല, ഇത് ടോട്ട് ബോളി അസംബിൾ ചെയ്ത സ്ക്വാഡ് പൊച്ചറ്റീനോയ്ക്ക് കൊടുത്തു. പൊച്ചറ്റീനോയ്ക്ക് പ്രോബ്ലം ഇനി നെക്സ്റ്റ് സീസൺ വേണ്ട ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് പറയുക, അത് വരുത്തിയിട്ട് ഒരു ടു ഓർ ത്രീ അഡീഷൻസ് നടത്തിയാൽ ആർക്കറിയാം, മേ ബി നെക്സ്റ്റ് സീസൺ എന്തായാലും chelseaയുടെയും ടോപ്പ് ഫോർ ആണ്. chelsea ടൈറ്റിലിന് വേണ്ടി നെക്സ്റ്റ് സീസൺ മത്സരിക്കുമെന്ന് ഞാൻ പറയുന്നില്ല. നെക്സ്റ്റ് സീസൺ ടോപ്പ് ഫോറെ ഒരു ഡൊമസ്റ്റിക് ട്രോഫി എയിം ചെയ്താൽ I think for Chelsea നല്ലൊരു ഇതായിരിക്കും നെക്സ്റ്റ് സീസൺ. ആൻഡ് പൊച്ചറ്റീനോ അതിനുവേണ്ടി ശ്രമിക്കുക എന്ന് ഞാൻ പറയുന്നു. എൻ്റെ ഒരു ഒപ്പീനിയൻ പൊച്ചറ്റീനോ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുക. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, maybe I might be wrong. So എന്താണ് നിങ്ങൾക്ക് ഓവറോൾ പറയാനുള്ളത്? chelsea യുടെ റീസെൻറ്റ് പെർഫോമൻസ്, ഇന്നലത്തെ മാച്ചിലെ performance probably one of the best performance in this season. എന്നാൽ അറു ഒരു ഹാഫ് ടൈമിൽ തന്നെ കളി കഴിഞ്ഞെന്ന് ഉറപ്പായി. പിന്നെ ഒരു അറുപത് എഴുപത് മിനിറ്റ് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ബോറായിരുന്നു. chelsea ജയിച്ചു. എങ്ങനെ ഒരു മാച്ച് തീർന്നിട്ട് Liverpool മാച്ച് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുമായിരുന്നെങ്കിൽ അത് കാണാമായിരുന്നു എന്നുള്ള ഇതായിരുന്നു. എന്തായാലും ഇരുന്നാലേ കണ്ട് തീർത്തേക്കാമെന്ന് ഓർത്താണ് അവസാനം വരെ കണ്ടു തീർത്തത്. അവസാനത്തെ ഞാൻ സത്യം പറഞ്ഞാൽ ലാസ്റ്റ് ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഞാൻ മറ്റേ ബ്രൈറ്റൺ വേഴ്സസ് ആസ്റ്റൺ വില്ല വെച്ചു. അതിരുന്ന് കാണുമായിരുന്നു കുറച്ച് നേരം, ലാസ്റ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ്. സോ അത് ആസ്റ്റൺ വില്ല കൊണ്ടേ തോറ്റു, ഒന്നേ പൂജ്യത്തിന് തോറ്റു. നമുക്ക് നോക്കാം എന്തായാലും Aston Villa top four finish ചെയ്യുമെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ആസ്റ്റൺ വില്ല ഫിനിഷ് ചെയ്യണം. Aston Villa next season Unai എമറിയുടെ under champions league കളിക്കണം. അവർ ഗ്രൂപ്പ് സ്റ്റേജ് കടന്നാൽ മതിയായിരുന്നു. ഗ്രൂപ്പ് സ്റ്റേജ് തോറ്റ് യൂറോപ്പ ലീഗിലോട്ട് പോയാൽ എന്നാലും ഉനൈ എമറിക്ക് അതായിരിക്കും താല്പര്യം. അതെനിക്ക് തോന്നുന്നു Aston Villa fourth spot finish ചെയ്യും നെക്സ്റ്റ് സീസൺ. ആസ്റ്റൺ വില്ല നമുക്ക് ചാമ്പ്യൻസ് ലീഗ് ഗ്രൂപ്പ് സ്റ്റേജിൽ എന്തായാലും കാണാൻ പറ്റും. അതിന് യൂറോപ്പ ലീഗിലോട്ട് പോകുമെന്ന് അറിയത്തില്ല. ഉനൈ എമറി അതായിരിക്കും പ്രിഫർ ചെയ്യുക. പക്ഷേ അത് ഗ്രൂപ്പ് സ്റ്റേജ് കടക്കട്ടെ. ആസ്റ്റൺ വില്ല ഉനൈ എമറിയുടെ അണ്ടർ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നോക്കണം. ചാമ്പ്യൻസ് ലീഗിൽ ആസ്റ്റൺ വില്ല പണ്ടടിച്ചിട്ടുള്ള ടീമാണ് യൂറോപ്യൻ കോമ്പറ്റീഷൻ. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻസ്? നമുക്ക് മറ്റൊരു വീഡിയോ കാണാതായിരിക്കും. ബൈ.